യൂത്ത് കോൺഗ്രസിന്റെ പിണ്ടിമന മണ്ഡലം കൺവെൻഷൻ നടത്തി. പുതിയ ഭാരവാഹികൾ ചടങ്ങിൽ ചുമതലയേറ്റു. യൂത്ത് കോൺഗ്രസിന്റെ പിണ്ടിമന മണ്ഡലം convention K P C C general secretary Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടി അധ്യക്ഷത വഹിച്ചു. സിജോ Joseph, advocate Abu Moideen, Eldhose N Daniel, Chandralekha Sasidharan, Babu Elias, K S C B, Joshi Pottakkal, M M Praveen, Seethi Muhammad, Wilson Chullappillithottam, A B Nambichamkudi തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോൺഗ്രസ് പാർട്ടി കോതമംഗലത്ത് തന്നെയല്ല, ഈ കേരളത്തിലെമ്പാടും കോൺഗ്രസിന് ശക്തിയായി മുന്നോട്ട് പോകാൻ കഴിയും. നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്ന പ്രചരണ രംഗത്തായാലോ, നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ആളുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഒരു അൻപത് വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ ഒരുവിധം ആളുകളെല്ലാം ഉള്ളത്. നമുക്ക് വേണ്ടത് ഒരു പതിനേഴിനും മുപ്പതിനും ഇടയ്ക്കുള്ള യുവത്വമാണ് നമുക്ക് വേണ്ടത്. കാരണം പഴയ പ്രചരണ രംഗങ്ങളൊക്കെ മാറി ഡിജിറ്റലിലൂടെ ആളുകളെ സമീപിക്കുവാനും നമ്മുടെ ആശയങ്ങൾ പകർത്താനും ഒക്കെ വയസ്സായവർക്കൊന്നും സാധിക്കില്ല. അതൊക്കെ ചെറിയ പിള്ളേരുടെ മനസ്സിൽ വരുന്ന അവരുടെ അവരുടെ കഴിവനുസരിച്ച് ആളുകളെ ആ, നമ്മുടെ ആശയങ്ങൾ അവരെ ധരിപ്പിക്കാൻ നമ്മുടെ പിള്ളേർക്ക് കഴിയും. പക്ഷെ ഒരുപക്ഷെ നമുക്ക് സാധിക്കില്ല. പിന്നെ നമുക്കുള്ള, ചേച്ചി പറഞ്ഞ പോലെ, നമുക്കുള്ള വലിയൊരു ദോഷം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ ഇടത്തരക്കാരാണ്. ഇടത്തരക്കാരുടെ മക്കളൊക്കെ ഒരു എഴുപത് ശതമാനം ആൾക്ക് കടൽ കടന്നു.
പുതിയ മണ്ഡലം ഭാരവാഹികൾ ചുമതലയേറ്റു. ബേസിൽ തണ്ണിക്കോട്ട് സ്വാഗതവും വിജിത് വിജയൻ കൃതജ്ഞതയും പറഞ്ഞു. K C V news, Pindimana.